ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പാറ്റേനെ കൊല്ലാനുള്ള ഒരു മാർഗ്ഗമാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് രണ്ടേ രണ്ട് സാധനം മതി. നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ള കാര്യങ്ങളാണ്, ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് റിസൾട്ട് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഒറ്റ ഇന്ന് വെച്ചിട്ട് ഇന്ന് തന്നെ പാറ്റകളൊന്നും പോവില്ല. ഒരു ഏഴെട്ട് ദിവസമൊക്കെ എടുക്കുക. പാറ്റ വന്ന് ചത്ത് തിന്നാലല്ലേ ചത്തു പോവുള്ളൂ. എനിക്ക് നോക്കിയപ്പോൾ എനിക്ക് ഞാൻ വെച്ച് കഴിഞ്ഞിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ പാറ്റകൾ പിന്നെ കാണാറേ ഇല്ല സംഭവം. അപ്പം ഞാനോർത്ത് അതൊരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പൊ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കടലമാവാണ് എടുത്തിരിക്കുന്നത്. കടലമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കടലമാവിന് ഒരു അരിപ്പൊടി എടുക്കാം, ഗോതമ്പ് പൊടി എടുക്കാം, എന്ത് വേണമെങ്കിൽ എടുക്കാം. അപ്പൊ എൻ്റെ കയ്യിലുള്ള ഒരു സെന്താലി പൊടി വേണമെന്ന് മാത്രമേ ഉള്ളൂ, അത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരേ ഒരു സാധനമാണ് വേണ്ടത്. ബേക്കിംഗ് സോഡയല്ല, അല്ലെങ്കിൽ വേറെ ഐറ്റംസ് ഒന്നും, കാരം പൗഡർ അതൊന്നും അല്ല സംഭവം. അതിനെക്കാട്ടും കൂടുതൽ തീവ്രമായി എഫക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മളൊന്ന് ചേർക്കുന്നത്. പക്ഷെ നമ്മുടെ തന്നെ വളർത്തുമൃഗങ്ങളും കാര്യങ്ങളൊന്നും കഴിക്കാൻ ഇടയാവരുത്, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പം നമുക്ക് അതെന്താന്ന് ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പൊ ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് പറഞ്ഞത് ബ്ലീച്ചിങ് പൗഡർ ആണ്. അപ്പൊ അത് അതൊരു സ്പൂൺ എടുത്തിട്ട്, അപ്പൊ ഞാനതിലൊരു രണ്ട് സ്പൂണോളം ഞാൻ എടുത്തിരിക്കുന്ന കടലമാവ് അല്ലെങ്കിൽ അരിപ്പൊടി അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ മൈദാമാവ് അല്ലെങ്കിൽ ഗോതമ്പ് പൊടി, ഏത് വേണമെങ്കിൽ എടുക്കാം. ഓക്കെ, അതിലേക്ക് ഞാൻ ഇട്ടിരിക്കുന്ന ബ്ലീച്ചിങ് പൗഡറാണ്. നമ്മളൊക്കെ തറയിൽ വഴുവഴുപ്പ് പോകാനും മറ്റേ മഴക്കാലത്ത് വഴുവഴുപ്പ്, കോൺക്രീറ്റ് മുറ്റത്ത് വഴുവഴുപ്പ് പോകാനായിട്ട് ബ്ലീച്ചിങ് പൗഡർ ഇല്ലേ, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതൊരു സ്പൂണോളം ഇട്ടിട്ടുണ്ട്. അപ്പൊ രണ്ട് സ്പൂൺ കടലപ്പൊടിക്ക് ഒരു സ്പൂൺ ബ്ലീച്ചിങ് പൗഡറാണ് ഇടേണ്ടത്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അതേ കണ്ടല്ലോ, അതേ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. നല്ല എഫക്റ്റീവാണ് ബ്ലീച്ചിങ് പൗഡറൊക്കെ. ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ പാറ്റ ചത്തുപോവും. സംഭവം എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. ഇതേ അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എന്ത് ചെയ്യണം പറഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പം അതേ ഞാൻ ഇത്തിരി വെള്ളം ഒഴിക്കണം. നിങ്ങൾക്ക് പൊടി തന്നെയാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ആ ഭാഗങ്ങളിൽ പൊടിയായിട്ട് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു ഉണ്ട പോലെ ആക്കി അങ്ങനെയും ചെയ്തെടുക്കാം. രണ്ടും എഫക്റ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. പൊടി പോലെയാണെങ്കിൽ പാറ്റ വരുന്ന ഭാഗങ്ങളിലും ആ ഭാഗങ്ങളിലൊക്കെ ഈ പൊടി അങ്ങ് വെതറി കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ കിച്ചൺ സിങ്കിൻ്റെ അടിയിൽ അല്ലെങ്കിൽ കിച്ചൺ മറ്റേ കിച്ചൺ സ്ലാബിൻ്റെ അടിയിൽ കബോർഡുകളിലൊക്കെ നമുക്ക് ഈ പൊടി വെതറി കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പാറ്റയ്ക്കുള്ള ഭാഗങ്ങളിൽ ആണെങ്കിൽ ബാത്റൂമിൻ്റെ സൈഡിൽ ഉണ്ട പിടിച്ചിട്ട് അങ്ങനെയാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ അതേ ഞാനിപ്പോൾ നോക്കിക്കേ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഓരോരു ഒരു വാഴയിലാണെങ്കിൽ വാഴയിലെടുക്കാം, ന്യൂസ് പേപ്പർ ആണെങ്കിൽ ന്യൂസ് പേപ്പർ ആണെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് ന്യൂസ് പേപ്പർ ഇതുപോലെ നമ്മൾ എടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ എടുക്കുക. എന്നിട്ട് ദേ അതിലോട്ട് നമുക്ക് ഇത് കണ്ടത് ഇതുപോലെ ഇങ്ങനെ കുറച്ചിട്ടിട്ട് ഓരോരോ ഭാഗങ്ങൾ നമ്മൾ വെച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ചിരട്ടി ഉണ്ടെങ്കിൽ ചിരട്ടിയിൽ വെച്ച് കൊടുത്താലും മതി, ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ഇതാകുമ്പോൾ കുറച്ച് എളുപ്പം. വാഴയിലയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് കണ്ടോ, അതിങ്ങനെ ആക്കിയിട്ട് ഏതൊക്കെ ഭാഗത്താണോ ഉള്ളത് ആ ഭാഗങ്ങളിലൊക്കെ നമ്മളത് വെച്ച് കൊടുക്കാം. ഉം. അപ്പൊ അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ പാറ്റ വന്നത് കഴിച്ചു. പക്ഷേ ഇത് ഇന്ന് വെച്ച് ഇന്ന് തന്നെ പാറ്റ കഴിക്കണം നിർബന്ധങ്ങളൊന്നുമില്ല. പാറ്റ ഒരാഴ്ചക്കുള്ളിലൊക്കെ വന്ന് ആ ഭാഗങ്ങളിൽ സ്മെൽ രാത്രി ആകുമ്പോഴേ വരിക കേട്ടോ. അപ്പൊ ആദ്യം വെക്കുമ്പോൾ രാത്രി തന്നെ വെക്കാൻ ശ്രമിക്കണേ. അപ്പൊ നമ്മളത് വെച്ച് കഴിഞ്ഞിട്ട് രാവിലെ ആകുമ്പോൾ എടുത്ത് മാറ്റിക്കളയണം. അതായത് പുറത്ത് പൂച്ചെടികളൊക്കെ ഇടയിലാണെങ്കിൽ എടുത്ത് മാറ്റണം. കിച്ചൺ കബോർഡ്, കിച്ചൺ സിങ്കിന്റെ അടിയിലാണെങ്കിൽ എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല. ബാത്റൂമിൽ കുട്ടികളെ എടുക്കാതെ മാത്രം നോക്കിയാൽ മതി. വളർത്തു മൃഗങ്ങൾ ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് ആക്കിയിട്ട് ഓരോരോ ഭാഗങ്ങളാക്കി എടുത്ത് വെക്കാം. ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്കും പാറ്റയൊക്കെ കാണാറ് കാണില്ല. അതിനുശേഷം നമുക്കിത് എടുത്ത് കളയാം. ഇതിപ്പോ ലിക്വിഡ് പോലെ ഉണ്ടെങ്കിലും കുറച്ച് നാളെ മറ്റന്നാളാകുമ്പോൾ ഡ്രൈ ആവും, കുഴപ്പമൊന്നുമില്ല. ഡ്രൈ ആയതുകൊണ്ട് അതിന്റെ എഫക്റ്റ് ഒന്നും പോകുന്നില്ലല്ലോ. ഇനിയിപ്പോ ഇങ്ങനെ ആക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു പൊടിയാക്കിയിട്ട് പൗഡർ തന്നെ ആക്കിയിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. അപ്പൊ എന്തായാലും ചെയ്ത് നോക്കുക. Thank you.